വൻമതിൽ പടിയിറങ്ങി ഇന്ത്യൻ ഇതിഹാസ താരം രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലക പദവിയിൽ നിന്നും സ്വയം രാജിവെച്ച് ഒഴിവായിട്ടുണ്ട്. ആഹ് സഞ്ജു വി സാംസൺ ക്യാപ്റ്റനായിരിക്കുന്ന സമയത്ത് ചില അസ്വാരസ്യങ്ങൾ ടീമിനകത്തുണ്ടായി എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ രാജസ്ഥാൻ റോയൽസിൽ നിന്നും തികഞ്ഞ അതൃപ്തിയോടുകൂടി തന്നെയാണ് രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങുന്നത് എന്ന് വേണം അനുമാനിക്കാൻ. രാജസ്ഥാൻ റോയൽസിന്റെ ഒഫീഷ്യൽ പോസ്റ്റിൽ തന്നെ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, രാജസ്ഥാൻ റോയൽസിൽ സഞ്ജു ഏഹ് രാഹുൽ ദ്രാവിഡിന് അവർ കൃത്യമായിട്ടുള്ളൊരു ഓഫർ മുന്നോട്ട് വെച്ചിരുന്നു എങ്കിൽ പോലും അദ്ദേഹം അത് നിരസിച്ച് മറ്റൊരു ബോർഡർ പൊസിഷൻ മുന്നിൽ വെച്ച് കൊടുത്തിട്ടും അത് നിരസിച്ച് അദ്ദേഹം രാജസ്ഥാനുമായിട്ടുള്ള ബന്ധം വേർപെടുത്തി പുറത്തേക്ക് ഇറങ്ങിയെന്നാണ് പറയുന്നത്. ഷെയ്ൻ വോണിന്റെ കീഴിൽ ആ, പ്രഥമ I P L ചാമ്പ്യന്മാരായതിനു ശേഷം രാജസ്ഥാൻ റോയൽസ് അവരുടെ ആ ഒരു ഷൈനിങ് പീരീഡിൽ നിന്നും ഗ്ലിറ്റഡ് അവേ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും രാജസ്ഥാൻ റോയൽസിന് ഒരു പ്രതാപം ഉണ്ടാക്കി കൊടുത്തത് രാഹുൽ ദ്രാവിഡാണ് എന്ന് പറയേണ്ടി വരും. ആ, ക്യാപ്റ്റനായിട്ടും പരിശീലകനായിട്ടും എല്ലാം രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിൽ വളരെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു താരം തന്നെയാണ്. പക്ഷേ രാഹുൽ ദ്രാവിഡിന്റെ രണ്ടാം വരവിൽ അദ്ദേഹം ടീമിന്റെ സ്ട്രക്ചർ തന്നെ നശിപ്പിച്ചു. സംഗക്കാരെ നന്നായിട്ട് വളർത്തിയെടുത്ത ടീമിനെ ആ, രാഹുൽ ദ്രാവിഡ് നശിപ്പിച്ചു. ചില ആ, രാഹുൽ ദ്രാവിഡിന്റെ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ടീമിന്റെ തുലനാവസ്ഥ നഷ്ടപ്പെടുത്തി എന്നൊക്കെ തരത്തിലുള്ള റിപ്പോർട്ടുകൾ വ്യാപകമായിട്ടുണ്ടായിരുന്നു. ഇനിയും ആരുടെയും കുറ്റം പറച്ചിലുകൾക്കും പഴിപച്ചാരലുകൾക്കും ഇരയാകാൻ നിൽക്കാതെ രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലക പദവിയിൽ നിന്നും രാഹുൽ ദ്രാവിഡ് ഒഴിഞ്ഞിട്ടുണ്ട്. ഏഹ് സഞ്ജു വി സാംസൺ അതുകൊണ്ട് തന്നെ രാജസ്ഥാനിൽ തുടരും എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഇപ്പോൾ സഞ്ജുവിന്റെ ആരാധകർ രാഹുൽ ദ്രാവിഡ് പുറത്തിറങ്ങി, രാഹുൽ ദ്രാവിഡ് പുറത്തായതിൽ ചില ആളുകളൊക്കെ ആഘോഷിക്കുന്നുണ്ട്. അതേസമയം ഇനിയും പരാജയപ്പെട്ടാൽ പഴി ആരുടെ തലയിൽ വെക്കും എന്നുള്ള ഒരു ചോദ്യചിഹ്നമായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നേരത്തെ പരാജയത്തിനൊക്കെ രാഹുൽ ദ്രാവിഡിനെ എല്ലാവർക്കും കുറ്റം പറഞ്ഞ് ഒഴിവാക്കാമായിരുന്നു. ഇനിയും പരാജയപ്പെട്ട് കഴിഞ്ഞാൽ രാഹുലിന്റെ തലയിൽ വരേണ്ട പഴികളുടെ ഭാരം ഇനി എങ്ങോട്ട് പോകും എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്.